അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഒരു പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് വായിക്കുകയുണ്ടായി. കൂലിപ്പണിക്കാരനായ വളരെ പാവപ്പെട്ട കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബം. മൂത്ത മകൾ, രണ്ടാമത്തത് മകൻ. മകളും മകനും പഠനത്തിൽ വളരെ മികവ് കാണിക്കുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പിതാവ് വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ട്, കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ട് അവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ഒരുപാട് പ്രയത്നങ്ങൾ സഹിച്ചിട്ടുണ്ട്. തൻ്റെ സ്വപ്നമായ തൻ്റെ മക്കൾ ഉന്നതമായ നിലയിലെത്തണം, തന്നെപ്പോലെ അവരും കൂലിപ്പണി ചെയ്ത് കഷ്ടതകൾ അനുഭവിച്ച് ജീവിക്കുന്നവരാകാൻ പാടില്ലെന്നുള്ള പിതാവിൻ്റെ കൃത്യമായ ധാർഷ്ട്യം ആ പിതാവ് തൻ്റെ ജീവിതത്തിൽ പുലർത്തുകയും അങ്ങനെ മക്കൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിച്ച് അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകി. എല്ലാ വിഷയങ്ങളിലും എ പ്ലസോടുകൂടി പത്താം ക്ലാസ് പാസ്സായ മകൾ പ്ലസ് വണ്ണിന് മറ്റൊരു സ്കൂളിൽ ചേർത്തപ്പോൾ ആ സ്കൂളിൻ്റെ പരിസരത്തുള്ള ഒരു കടയിലെ യുവാവുമായിട്ട് മകൾ ഇഷ്ടത്തിലായി. അങ്ങനെ അവരുടെ ആ ഇഷ്ടം, ആ ബന്ധം വളരെയേറെ വിശാലമായി തുടങ്ങി. അവർ ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങാൻ പോകാനും അതേപോലെ ഒരുമിച്ച് കോഫി ഷോപ്പുകളിലും മറ്റുമൊക്കെ കണ്ടു തുടങ്ങി. അങ്ങനെ നിരന്തരം ഈ പെൺകുട്ടിയെ കണ്ട കുടുംബക്കാർ, അതേപോലെ ആ പിതാവിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തോട് ഉണർത്തി. ആ പിതാവ് വളരെയേറെ തകർന്നുപോയി. താൻ വളരെയേറെ സ്നേഹിച്ച് കഷ്ടപ്പെട്ട് വളർത്തുന്ന തൻ്റെ മകൾ ഇത്തരത്തിലുള്ള ഒരു ചതിക്കുഴിയിൽപ്പെട്ടു എന്നറിയുമ്പോൾ ഏതൊരു പിതാവിൻ്റെയും മനസ്സ് വല്ലാതെ വേദനിക്കും. ആ പിതാവ് വളരെയേറെ സൗമ്യത്തോടെ തൻ്റെ മകളെ ഉപദേശിച്ചു. തൻ്റെ മകളോട് കരഞ്ഞുകൊണ്ട് അദ്ദേഹം സങ്കടപ്പെട്ടുകൊണ്ട്, മോളെ, ഈ ബന്ധങ്ങളൊന്നും നമുക്ക് വേണ്ട, നമുക്കിപ്പോൾ ഇപ്പോൾ പഠനത്തിൻ്റെ സമയമാണ്, മോള് പഠിക്ക്, വിവാഹം കഴിക്കാനാകുമ്പോൾ നല്ല ഒരാളെ തന്നെ നമുക്ക് വിവാഹം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തൻ്റെ മാക്സിമം മകളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ ആ മകള് ആ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവുകയും അങ്ങനെ വീണ്ടും പഠനത്തിൽ ഫോക്കസ് ചെയ്ത് അവൾ നല്ല മിടുക്കിയായി പഠിച്ചു. അങ്ങനെ വീണ്ടും അവർ ഡിഗ്രി കാലയളവിൽ പരിചയപ്പെടുകയും അവർ വീണ്ടും പഴയതിനേക്കാൾ വലിയ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ അവർ നിരന്തരം കറങ്ങാൻ പോവുകയും അവർ കോഫി ഷോപ്പുകളിലും ട്രാവൽ നടത്തുകയൊക്കെ ചെയ്ത് അത് നാട്ടുകാരും കുടുംബക്കാരും നിരന്തരം കാണുകയും വീണ്ടും ഈ പിതാവിനോട് വന്ന് പറയുകയും ചെയ്തു. പിതാവ് മകളുടെ അടുക്കൽ ചെന്നിട്ട് മകളോട് കാര്യങ്ങൾ അന്വേഷിച്ചു. മകൾ പറഞ്ഞു, എനിക്ക് അവനെ അല്ലാതെ വേറെ ഒരാളെയും വേണ്ട, ഞാൻ അവനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ. ആ പിതാവ് വളരെ മാനസികമായി തളർന്നു. ആ പിതാവ് ഒരുപാട് മകളെ ഉപദേശിച്ചു. മകളെ ഇതിൽ നിന്ന് മാറ്റാൻ അദ്ദേഹം തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പരിശ്രമിച്ചു. പക്ഷേ മകൾ സമ്മതിച്ചില്ല. അവസാനം ആ പിതാവ് ആ ചെറുക്കൻ്റെ വീട്ടുകാരെ കണ്ട് സംസാരിക്കാൻ ചെന്നപ്പോൾ ആ ചെറുപ്പക്കാരനെ ഇപ്പോൾ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അതേപോലെ അവനെ വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പറഞ്ഞയക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് വീട്ടുകാർ അറിയിച്ചു. പിന്നീട് അവൻ പോയി വന്നിട്ട് നമുക്ക് നോക്കാമെന്നും അവർ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഉറപ്പിൻ്റെ പേരിൽ അവരങ്ങനെ വാക്കാൽ ഉറപ്പിച്ചു വെച്ച് ആ ചെറുപ്പക്കാരൻ വിദേശത്തേക്ക് പോകുന്നു. ഈ പെണ്ണ് അവനെയും കാത്ത് നാട്ടിൽ കാത്തിരിക്കുന്നു. അങ്ങനെ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ആ ചെറുപ്പക്കാരനെ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. നാട്ടിലേക്ക് ആ ചെറുപ്പക്കാരനെ പറഞ്ഞയക്കാനുള്ള കാരണം അന്വേഷിച്ചപ്പോൾ അവൻ ഡ്രഗ് അഡിക്റ്റാണ്. അവനൊരു ഡി അഡിക്ഷൻ സെൻറ്ററിലേക്കാണ് കമ്പനി പറഞ്ഞയച്ചിരിക്കുന്നത്. ഒരുപാട് തവണ വാർണിംഗ് ചെയ്തിട്ടും അമിതമായ ഡ്രഗ് ഉപയോഗം ഈ ചെറുപ്പക്കാരൻ കാരണം കമ്പനിക്കും വലിയ നഷ്ടങ്ങൾ വരുമെന്ന് കരുതി അവർ ആ ചെറുപ്പക്കാരനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് നാട്ടിലേക്ക് പറഞ്ഞയച്ചതാണ്. അങ്ങനെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ ചെന്ന് ആ ചെറുപ്പക്കാരനെ പിതാവ് കാണുമ്പോൾ അവൻ്റെ മാനസിക നില തന്നെ തെറ്റിയിരിക്കുന്നു. അങ്ങനെ അവനെപ്പറ്റി വീണ്ടും അന്വേഷണം നടത്തിയപ്പോൾ മുൻപും അവൻ ഒരുപാട് ഇത്തരത്തിലുള്ള ഡ്രഗ് കേസുകളിലും അതേപോലെയുള്ള പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങളിൽ പെടുന്ന ആളാണ്, ഡ്രഗ് ഉപയോഗിക്കുന്ന ആളാണെന്ന് മനസ്സിലാകുകയും ആ പിതാവ് വളരെ സങ്കടത്തോടെ ഹൃദയം തകർന്നുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമകളുടെ അടുക്കലേക്ക് ചെല്ലുന്നു. എന്നിട്ട് മകളോട് കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷേ ആ പെണ്ണിന് മനസ്സിലാകുന്നില്ല. അവൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അവനെ ഞാൻ നന്നാക്കിക്കോളാം, അവനെ ഞാൻ റെഡിയാക്കിക്കോളാം. സാധാരണ രീതിയിൽ പലരും പറയുന്നതാണ് പ്രണയത്തിൽ അകപ്പെടുന്ന ചെറുപ്പക്കാർ. അതേപോലെ മകള് പ്രണയത്തിൽ അകപ്പെട്ടു, പക്ഷേ അവൾക്ക് അവനെ മാത്രം മതി, അവനല്ലാതെ വേറെ ആരെയും അവൾ വിവാഹം കഴിക്കുന്നില്ല, കഴിക്കുകയില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ചെറുക്കൻ ഇതേപോലെ കഞ്ചാവും അതേപോലെ മദ്യവും ലഹരിക്കൊക്കെ അടിമയാണ്. എങ്ങനെയാണ് എൻ്റെ മകളെ ഞാൻ വിവാഹം ചെയ്തു കൊടുക്കുക? നാം ചിന്തിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ഒരു വഞ്ചനയുടെ ചതിയിലേക്ക് നമ്മളെ തള്ളിവിടുകയില്ല. നമ്മളെ നല്ല മനോഹരമായിട്ടുള്ള സന്തോഷകരമായ ജീവിതമാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിക്ക് മനസ്സിലാകാതെ അവൾ മാ മാ അതിൽ നിന്ന്, ആ ബന്ധത്തിൽ നിന്ന് മാറാൻ തയ്യാറാവാത്തത് കൊണ്ട് ആ പിതാവ് വളരെ സങ്കടപ്പെടുകയും ഡിപ്രഷനിൽ അകപ്പെടുകയും മാനസിക നില തെറ്റി അവസാനം തൻ്റെ വീട്ടിൽ ഒരു കയറിൽ ആ ജീവിതം അവസാനിപ്പിക്കുകയാണ്. താൻ ഏറെ സ്നേഹിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളർത്തിയ മകൾ തൻ്റെ സ്വപ്നങ്ങൾക്ക് എതിരാവുകയും അതേപോലെ ആ മകളുടെ ജീവിതം നശിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് ആ പിതാവ് വേദനിച്ചുകൊണ്ട് ലോകത്തോട് വിട പറയുന്നു. പ്രണയമില്ലാത്ത ആളുകളൊക്കെ ഇന്ന് കുറവാണ്. ആ പ്രണയത്തിൽ നാം എത്തിപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ സ്വഭാവം എന്താണെന്നെങ്കിലും നാം മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല എങ്കിൽ അത് നമുക്ക് വലിയ നഷ്ടങ്ങളായിരിക്കും. നാം പ്രണയിക്കുന്ന കാലത്ത് അവനെ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വാശി പിടിച്ച് വീട്ടുകാരെ കൊണ്ട് വിവാഹമൊക്കെ കഴിപ്പിക്കും. പക്ഷെ അവസാനം അവനൊരു കള്ളുകുടിയനോ പെണ്ണുപിടിയനോ അതേപോലെ ഡ്രഗ് ഉപയോഗിക്കുന്ന ആളൊക്കെ ആകുമ്പോൾ പിന്നീട് നമുക്ക് ആ ബന്ധത്തിൽ ചെന്ന് ആ ചതിക്കുഴിയിൽ പെട്ടതിന് ശേഷം പിന്നീട് നാം ഖേദിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ ജീവിതം നഷ്ടപ്പെടും, നമ്മുടെ സന്തോഷം സമാധാനമെല്ലാം നഷ്ടപ്പെടും. നാം ബന്ധം തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ല ബന്ധങ്ങളായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. പ്രണയങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തതും അതേപോലെ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കാത്തതും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അതിലുള്ളത് കൊണ്ടാണെന്ന് നാം മനസ്സിലാക്കാൻ ഇനിയും വൈകിക്കൂടാ. അള്ളാഹു നമുക്കൊക്കെ നല്ല മനസ്സും നല്ല ബന്ധങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.